കണ്ണൂർ കൊട്ടിയൂരിൽ ഒഴുക്കിൽപ്പെട്ട കുട്ടിയെ രക്ഷപ്പെടുത്തിയ യുവാക്കൾ. കൊട്ടിയൂർ ഉത്സവത്തിനെത്തി പിതാവിനൊപ്പം പുഴയിൽ കുളിക്കുമ്പോഴാണ് ഈ സംഭവമുണ്ടായത്. കുട്ടിയെ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. Twenty four exclusive.
അതിന്റെ ഉള്ളിൽ കൂടി പോയതാ.
ഏ എന്നെ അറിയില്ല, കണ്ടില്ല.
അതിന്റെ ഉള്ളിൽ കൂടെ പോയത്. അല്ല, അതിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിൽ കൂടി പോയതാ.
ഏ എന്നെ അറിയില്ല, കണ്ടില്ല.
അതിന്റെ ഉള്ളിൽ കൂടെ പോയത്. അല്ല, അതിന്റെ ഉള്ളിൽ.
അരുൺ പൂപ്പറമ്പയുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന്. അരുൺ, ഇതെങ്ങനെയാണ് ഈ കുഞ്ഞൊഴുക്കിൽപ്പെടുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ അരുൺ?
ഉന്മേഷ്, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. നമുക്കറിയാം, കൊട്ടിയൂർ അമ്പലത്തിൽ അവിടെ ക്ഷേത്രത്തിൽ ഉത്സവത്തിൽ പോകുന്നവർ ഈ അക്കരെ കൊട്ടിയൂരിലേക്ക് ദർശനത്തിന് പോകുമ്പോൾ അവിടെ ഒരു പുഴ കടന്ന് ആ പുഴയിൽ ആ കുളിച്ച് ശുദ്ധി വരുത്തിയതിന് ശേഷം ആ ഈ അമ്പലത്തിലേക്ക് ക്ഷേത്രത്തിലേക്ക് പോകണം. അങ്ങനെ അതിൻ്റെ അതിൻ്റെ ചടങ്ങുകളുള്ളത്. ബാവലിപ്പുഴ എന്നതാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഭാഗമായാണ് ആ ഈ ഈ കുട്ടിയും അതോടൊപ്പം തന്നെ പിതാവും അവരുടെ ബന്ധുക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പിതാവിനൊപ്പമാണ് ഈ കുട്ടി ആ പുഴയിൽ ആ പുഴയുടെ കരയിൽ നിന്നാണ് കുളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പെട്ടെന്ന് ആ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. അവിടെ വരുന്നവർക്ക് അത്ര പരിചിതമല്ലാത്തൊരു പുഴയാണ്, നല്ല ഒഴുക്കുള്ള പുഴയാണ്. അവിടെ ഒരു ചിറകൂടി കെട്ടിയിട്ടുണ്ട്, നമുക്ക് ദൃശ്യങ്ങൾ കാണാമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ ഈ കുട്ടി ആ പിതാവിനൊപ്പം കുളിക്കുമ്പോൾ ഒഴുക്കിൽപ്പെടുന്നു. അങ്ങനെ ഇത് ഇത് അവർ പിതാവ് തന്നെ കാണുന്നു. അങ്ങനെ പിതാവിൻ്റെ വലിയ രീതിയിൽ നില നിലവിളിക്കുന്നു, കുട്ടി ഇങ്ങനെ ഒഴുകിപ്പോകുന്നു എന്ന നിലയിൽ നിലവിളിക്കുന്നു. ഇതിന് തൊട്ട് ആ കരയിലുണ്ടായ കരയിൽ ആ ഈ പാർക്കിംഗ് ആണ്, വാഹനങ്ങൾക്ക് പാർക്കിംഗ് ഒരുക്കുന്ന സ്ഥലമാണ്. ആ പാർക്കിങ്ങിൽ ഉണ്ടായിരുന്ന യുവാക്കളാണ് അവിടെ വാഹനത്തിൽ ആ ഇവിടെ ദർശനം നടത്തി തിരിച്ചു പോകുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്ന കണ്ണൂർ പിലാത്തറ സ്വദേശികളായിട്ടുള്ള യുവാക്കൾ ഈ നിലവിളി കേൾക്കുന്നു. അങ്ങനെ നിലവിളി കേട്ട ഉടൻ ആ യുവാക്കൾ വന്ന് നോക്കുന്നു. അപ്പോഴാണ് ഈ കുട്ടി ഒഴുകി പോകുന്ന ഈ ഒഴുക്കിൽപ്പെട്ട് ഒഴുകി പോകുന്നത് കണ്ടത്. പെട്ടെന്ന് തന്നെ അതിൽ രണ്ടു പേർ ആ പുഴയിലേക്ക് ഇറങ്ങി ഈ കുട്ടിയെ അത്ഭുതകരമായി ആ കുട്ടിയെ രക്ഷപ്പെടുത്തി വരുന്ന ദൃശ്യങ്ങളാണ് എന്തായാലും നമ്മൾ കണ്ടിട്ടുള്ള ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ ശരിക്കും ആ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു ദൃശ്യങ്ങൾ കൂടിയാണത്. അവിടെ ആ ദേവസ്വം ജീവനക്കാരും അതോടൊപ്പം തന്നെ മറ്റു പോലീസിൻ്റെ ഒക്കെ സുരക്ഷ അവിടെ നേരത്തെ തന്നെ ഏർപ്പെടുത്തിയിരുന്നു. അവിടെ മഴക്കാലമാണ്, ശക്തമായ മഴ നടക്കുന്ന സമയത്താണ് എപ്പോഴും കൊട്ടിയൂരിൽ ഉത്സവം നടക്കാറുള്ളത്. അവിടെ പുഴയിൽ ഇറങ്ങി കുളിച്ച് പോകേണ്ട ചടങ്ങുള്ളത് കൊണ്ട് തന്നെ ആ അവിടെ സുരക്ഷ കൃത്യമായി തന്നെ പാലിക്കണം, കരയിൽ നിന്ന് മാത്രമേ കുളിക്കാൻ പാടുള്ളൂ എന്നുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളൊക്കെ അവിടെ നൽകി, അവിടെ ഗാർഡ് ഉൾപ്പെടെ ഉള്ള സാഹചര്യമുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഈ ഈ കുട്ടി ഒഴുക്കിൽപ്പെട്ടതെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എന്തായാലും കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒഴുക്കിലേക്ക് ഈ കുട്ടി ഒഴുകി പോകുന്നത്. അവിടെ ആ കരയിൽ തന്നെ, തൊട്ട് കരയിൽ തന്നെ യുവാക്കൾ, ഈ അവിടെ ദർശനത്തിനെത്തിയ യുവാക്കൾ ഇത് കാണുകയും ഈ നിലവിളി പെട്ടെന്ന് കേട്ട് അവിടെ പെട്ടെന്ന് തന്നെ ഇടപെട്ടതുകൊണ്ട് ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ശരി.
അതിനുശേഷം പെട്ടെന്ന് തന്നെ ആ പിതാവ് ഈ കുട്ടിയെയും കൂട്ടി ബന്ധുക്കൾ അവിടുന്ന് പോവുകയാണ് ചെയ്തതെന്നാണ് ആ യുവാക്കൾ പറയുന്നത്. അപ്പോൾ ഇത് കണ്ട ആരോ ആണ് ഈ ദൃശ്യങ്ങൾ പകർത്തുകയും ഇപ്പോൾ അത് പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്.